പൊന്നട്ട, പാറുട്ടി, നിൻറ്റു.
ഇല്ല, വലിയ
അപ്പം ആ മേക്കപ്പ് ഒന്ന് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ എത്ര ആളുകൾ ഇങ്ങനെയൊക്കെ പെങ്ങ പെങ്ങളെ മക്കൾ മേക്കപ്പ് ചെയ്തണെന്നുള്ള കമൻറ്റും ചെയ്യണേ.
പെങ്ങളെ കുരുപ്പള്ളിനാണ്.
ഇതാ ഇവിടെ തുടങ്ങിയാണ് കേട്ടോ. മാമനാണിതാ കിടക്കുന്നത്.
ലിപ്സ്റ്റിക് ഒന്ന്
നിങ്ങളാണ്
ഇത്
പൊട്ടിക്കല്ലേ.
പാറൂസേ.
നിൻറ്റു, പാറുക്കുട്ടി,
ബ്രൂട്ടീഷൻ ബ്രൂട്ടീഷൻ
ഇതാണ് ബ്രൂട്ടീഷ്യൻ പൊന്നട്ട. പാറുട്ടി ഹായ് പറയും.
ഹായ്, പൗഡർ കള പോത്തിക്കില്ല.
നിൻറ്റു ഹായ് പറയും. നിൻറ്റു.
ഹായ്.
സൈഡ് ചെല്ല. അയ്യോ സോറി.
പിന്നെ വേറെ ഒരാൾ ഇവിടെ ഉണ്ട് കേട്ടോ.
ആ
എന്താ?
മൂക്കിലൊക്കെ ഈശാണൊന്നും ഉണ്ടല്ലേ.
ഹായ്.
ഇവിടെ അവിടെ സാലഡ് ഇട്ടേച്ചു ലാസ്റ്റ്.
അതാണ് മെയിൻ ആള്.
ആ മാ ഇതാണ് മെയിൻ ബ്യൂട്ടീഷ്യൻ.
ഇത് അസിസ്റ്റൻസ് രണ്ടാളും.
ഇത് രണ്ട് അസിസ്റ്റൻസ് ഉണ്ട് ഇവിടെ കേട്ടോ.
വെറുതെ യെസ്.
ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം ബ്യൂട്ടീഷ്യൻ ചോദിക്കുന്ന ഓരോ കാര്യങ്ങളും.
എന്ത് ഹെൽപ്പ് ഇതൊക്കെ ചെയ്യല്ലേ ഓളെ അവിടെ തട്ടാണ്.
കണ്ണെഴുതാനുള്ള ചോദിച്ചു.
അമ്പടാ.
അടുത്തൊരു പൊട്ടാണ്.
മുടിയിട്ട് പൊട്ടാണ്.
ഇവിടൊക്കെ പോയില്ല.
പാമ്പ് വരച്ച പാമ്പ്.
എരി വൃത്തിയാക്കാതെ.
ഇതിന്റെ
വൺ വ്യൂ
വെളുത്ത് കരിഞ്ഞു.
ഓക്കെ, കണ്ണ്
കാണുന്നവരൊക്കെ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യണേ.
ഞാൻ കമന്റ് നിങ്ങളൊന്ന്
കണ്ണ് എഴുതി തരാം.
അതാ
വായിക്കാത്തെ.
അത് ശരി. കമന്റ്.
വൃത്തിയില്ല.
ഓ nice. Hi hi Sreeja M.
അതാ മാമന് നല്ലൊരു ബ്യൂട്ടി കുത്ത് കൊടുത്തിട്ടുണ്ട്.
Like ഇടൂ. കമന്റ് മാത്രം പോരാ,
ഒരു കണ്ണ് എഴുതി കൊടുക്കട്ടെ.
കമന്റ് മാത്രം പോരാ, ലൈക്കും ചെയ്യൂ,
മാമന് കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടി.
ലൈക്ക് ചെയ്യുക,
ലൈക്കും ചെയ്യൂ.
ആ
സബ്സ്ക്രൈബ്,
ഒരു കണ്ണ്
കുത്തിനെന്താ പറയല്?
ഷെയർ. ഒരു
കണ്ട കണ്ട ഞാൻ എഴുതി കൊടുക്കാം കണ്ണ്.
ഇവിടെ ഒരു പൊട്ടുണ്ട്.
Thank you.
ആ കുത്തിന് എന്താ പറയല്?
ലൈക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതിന് thank യു.
ഇവിടെ ഒരു പൊട്ടിട്ടോ ഇവിടെ.
കവിള്.
അമ്പടാ,
അത് കുറച്ച് വലുതാക്കണം, കണ്ണ്
വാവാണ്
വലുതാക്കി.
തട്ടാതിരിക്കാൻ. അതിനെന്താ പറയല്?
അതന്നെ ബ്യൂട്ടി കുത്തന്നെ, അങ്ങനെ തന്നെയല്ലേ പറയല്. താഴെ പൊടി
ബ്യൂട്ടി പാർലർ. ഈ ഇഷ്കല്ല് തുമ്പി കളിക്കല്ലേ കൊള്ളാവും.
പൊന്നട്ട തന്നെ കാണില്ല.
കൊളാവൊന്നുമില്ല.
അതാ അമ്പതാ കണ്ണെഴുതി
പേടിയാവുണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി
കണ്ണെഴുതി. ആരാ?
കണ്ണിലാകെ കുഞ്ഞെഴുതണ്.
അടിപൊളി.
അതാ ചെന്നെ എന്റെ ഒരു ശുണ്ടരിയായിണ്.
സുന്ദര എന്ന പിറന്നാളാണ് കേട്ടോ, അവന്റെ പിറന്നാളാണ്. പിറന്നാളിന് ഇങ്ങനെയൊക്കെ ഒരുക്കി കൊടുക്കാണ് മക്കള്, മരുമക്കളാണ് ചെയ്ത് കൊടുക്കണേ.
എന്ത് പൊട്ടൊക്കെ തുള്ളിയ.
പൊട്ടൊക്കെ അടിപൊളിയായിണ്.
ഇവിടെ ഇവിടെ
ഒന്ന് ഇവിടെ വെച്ചോ.
പാറുട്ടിക്ക് ഭാവിയുണ്ട്. പാറുട്ടിയെ
അതല്ല ചെയ്യ, മോള് വെച്ച
അവിടെ അല്ല.
എന്താ
ഇവിടെ ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്.
മറ്റേ വേറെ ശരി മറ്റേ.
അമ്പടാ, എന്താ
അതെന്താ?
Rose
ബ്ലഷാ, Blush blush.
പടച്ചോനെ.
Blush blush. കവിള് എന്താ ചെറിയ കവിള.
ബ്ലസ് ഒക്കെ ഇട്ടുണ്ട്, ബ്ലസ്.
അടിപൊളിയായിന് കേട്ടോ. ആ ബ്യൂട്ടി കുത്ത അവസാനല്ലേ ഇടുക?
മാമ അത് മാറ്റിട്ട് മാമ
ഉം.
അതാദ്യം കണ്ണ് തട്ടരുതല്ലോ, അതുകൊണ്ടാ അത്
ചലഞ്ച്
ഉം.
ആദ്യേ.
എടി ചലഞ്ചാ.
അതെ.
രാത്രി വരെ മാമ ഇങ്ങനെ നിക്കണം.
ആ,
ആര് വന്നാലും.
അതാ.
ആ, അതന്നെ.
വല്ലാത്ത രസം.
അമ്പടാ,
ലിപ്സ്റ്റിക് അങ്ങനെ ഇടല്ലേടി.
ലിപ്സ്റ്റിക് അല്ല, ലിപ്
ലിപ്സ്റ്റിക്ക്.
അത് ലിബ അത് പറഞ്ഞു കൊടുക്കണം.
ബാം.
അത് കൈ മേക്കപ്പ് കണ്ട് വേറെ ആർക്കെങ്കിലും ചെയ്യാൻ തോന്നിയാലോ?
ഒന്ന് കാണിച്ചു തരാം.
ഇതെന്നാ കാര്യ സാധനത്തിന്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്കണം.
അതെ, പേരൊക്കെ പറഞ്ഞെടുക്ക, എന്തൊക്കെ ഇട്ട് കൊടുക്കണം.
ഇത് ലിപ് ബാം.
ആ,
ഡൈസ് ഡാസ്ലറിന്റെ
എന്റെ ലിബാമൊക്കെ തീർക്കണ്ടിട്ടോ, അവളെ വർത്തിക്ക് ഞാൻ എല്ലാത്തിനും.
ദാ
അയ്യോ,
ലിബാമ തീർക്കും.
ആയില്ല മിന്നിയാക്കാൻ
അച്ഛനെ ചുണ്ട്.
ചുണ്ട് ചോപ്പിച്ചു.
മതി മതി.
നിന്റെയോ നിന്റെയോ?
അത് ചോപ്പിച്ചെടുക്കട്ടെ.
മൂന്ന് ബ്രൂട്ടീഷ്യന്മാരാണ് ചെയ്യുന്നത് കേട്ടോ.
ബ്യൂട്ടീഷ്യൻ അല്ലേ, ബ്യൂട്ടീഷ്യൻ.
മറ്റേ പറക്കും തളികയിലെ
ബ്യൂട്ടീഷ്യൻ എന്നാ പറയല്, ബ്രൂട്ടീഷ്യൻ അല്ല.
ബ്യൂട്ടീഷ്യൻ.
അവസാനം അമ്മച്ചിക്ക് ഇതാരാ?
അമ്പടാ,
ആ
ഇതാണ് മറ്റേ ഇതിലില്ലേന്നോ പറക്കും തളികയില്?
പറക്കുന്നത് ഇത് ലാസ്റ്റ് ഇത് ഞാൻ തന്നെയാണോ?
അമ്മമ്മമാക്ക് ഏട്ടാ
അയ്യോ,
അമ്മമ്മ
ഏയ്ഷ്. അമ്പാ,
തിന്നലട്ടോ, തിന്നലേ. ചുണ്ടടി ചുണ്ടടി. തിന്ന നല്ല രസമുണ്ടാവും.
ഇങ്ങോട്ട് ആരേലും വന്നപ്പോ ഓല് ഇങ്ങോട്ട് അങ്ങോട്ടേക്കന്നെ പറഞ്ഞു പോവും.
അതെ.
ഒരു പെൺഗോതര കാണുമ്പോ
യെസ്.
എന്തിനാ
പെൺഗോതര.
ഐഷ്, എന്താ ചെയ് ആ കണ്ണിലാ കണ്ണിനുള്ളിൽ പോ.
ഗോതനോ?
ഏ
അടക്ക് അല്ല
മുടി കെട്ടിയില്ല.
ഇവിടെ ഒക്കെ ഇവിടെ ഇങ്ങനെ കെട്ടി കൊടുക്കാൻ പോ വെച്ചിട്ട്
ദാ
ആ കയ്യില് വേറെന്തോ എനിക്ക് തോന്നുന്നത് എന്തിനാ?
ടാറ്റയെ തെളിയിച്ചിക്കുക. കണ്ട് മുറുക്കി ചുമ്മിയ കണ്ടൊക്കെ പരത്ത് ടാറ്റ
പ്രേതാവട്ടോ.
അത് കയ്യില്
എന്തിനപ്പോ?
ആ, നല്ല ഐഡിയ ഒക്കെ ഉണ്ട് കേട്ടോ.
I shadow shadow shadow.
നമുക്ക് I shadow കയ്യിലില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഉപയോഗിച്ച് നമുക്ക് I shadow
കുറേശ്ശെ എടുത്താ മതി. അത് കഴിഞ്ഞിട്ട് നമ്മള് പൊന്നേച്ചീനാണ്
Yeah yeah yeah
ഉണ്ടാക്കാം.
മേക്കപ്പ്
yeah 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 yeah.
ആ,
ചെയ്യാൻ പോണത് കേട്ടോ.
ഞാനേ
ഉം.
കണ്ടോക്കി.
മൂക്കിന് ഇവിടെ കുറച്ച് ഇട്ട് കൊടുക്കുന്ന കുറച്ച് ചോന്നോട്ടെ മൂക്കിന്റെ.
ആ
ഇതാ അടുത്ത ആള് മേക്കപ്പിന് റെഡി ആയി വന്നിട്ടുണ്ട്.
അതാ അടുത്തത് മാമ. അടുത്ത മാമ.
അടുത്ത മാമൻ വന്നിട്ടുണ്ട് മേക്കപ്പിന് റെഡി ആയിട്ട്.
മേക്കപ്പിന് റെഡി അല്ലേ മാമ?
കണ്ടോ,
മേക്കപ്പിന് ഇത് നോക്ക്, ഇതിനെ നോക്ക്, അതിനെ രണ്ട് കാത് നോക്ക്.
ഇവിടെ കിടന്നോടുക്ക്.
എടി
അതാ കാതൊക്കെ കുത്തിയതാണ്, അതിനെക്കൊണ്ട് അങ്ങ് സുഖാ.
ചിഞ്ചട്ടെ ചിഞ്ചട്ടെ, നമുക്ക് കാണണോ?
ഐബ്രോ എടുക്ക, ഐബ്രോ ഐബ്രോ.
കമ്മലിടാൻ.
അതാ അതാ നന്ദിനി അവിടെ കിടന്ന്.
അതാ കണ്ണാടി എവിടെ?
ഇത് ഇതിന്റെ മുഖത്തൊരു ലുവാൾ പണിയും
ആ, കുത്തബ് മിനാറോ.
കുത്തമ്പിന്നാറ്.
ഐബ്രോ
എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.
എന്നാ ഞാൻ
യാ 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 യാ.
ഐബ്രോ.
എത്രയാ പൗഡർ? അതൊക്കെ മുതലെടുത്തതാ.
എന്തിനാ പെട്ടേ? I I I കണ്ണുമലായി പോക്കട്ടെ. കണ്ണുമേട്ടോ കുഴപ്പമില്ല.
കണ്ണിന്റെ ഉള്ളിലാക്കണ്ട.
ഐബ്രോ ഉള്ളിലാക്കി.
കാണുന്നില്ല, കണ്ണാടി.
നിങ്ങൾ നോക്കിക്കോ.
ഓക്കേ, ഐബ്രോ.
ശ്രീജായം പോയോ ലൈവിന്ന്? ഇപ്പൊ എന്താ കമന്റ്സ് ഒന്നും വരുന്നില്ലല്ലോ.
ആരാ?
അങ്ങനെയല്ല, അങ്ങനെ.
ഞാനേ
ഇതൊക്കെ ഒരു രസാല്ലേ ഇങ്ങനെ മേക്കപ്പ്. ഞാൻ എന്റെ മാമന്മാർക്ക് ഇട്ട് കൊടുക്കണ്ടേ?
അങ്ങനെ ഇതിടി, ഇങ്ങനെ ഇത്.
ഇപ്പൊ എന്റെ മക്കള് ഓരോ മാമന്മാർക്ക് ഇട്ട് കൊടുക്കത് അത്രേ ഉള്ളൂ.
കൂട്ടിപ്പിരിക്ക ബാബു.
അതാ ആ പിരികെ സൂം ചെയ്ത് കാണിച്ചെടുത്താണ്.
പിരിക അയ്യോ
ആ,
കാട് കാട് കാട്.
കഥകളി.
ഐ കൂട്ടുപിരികയാ.
എടി ഗ- ഈ ഗ- ആ മുസ്ലിം മുസ്ലിം.
കൂട്ടുപിരിക്കാതെ മൊഞ്ചത്ത് അമ്മേ.
നല്ല കലാവിരുദ്ധ കലാവിരുദ്ധ കലാവിരുദ്ധ.
ഇവിടെ കുറച്ച് കട്ടി വിട്ട് കട്ടി വിട്ട് കട്ടി കട്ടി കട്ടി.
ഇത് പാത്തുമ്മയാണ്.
പത്തുമയുടെ ആണ്.
ഐ പാത്തുമ്മക്ക് കുത്തു പൊട്ടക്കളി.
നീ പേടുണ്ട്.
എടി എടി, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ
എന്റെ മാമ അറിഞ്ഞോ?
ഉറങ്ങിയോന്നൊരു സംശയമുണ്ട്.
ഏ, ഉറങ്ങിയിട്ടില്ല.
പൊട്ട് വായിച്ചോ?
പക്ഷേ ഒരു സിന്ദൂരിട്ട് കൊടുക്കാം.
അതാ
എടി, ലിപ്സ്റ്റിക് എടുക്ക്,
സിന്ദൂരൊക്കെ ഇവിടെ ഉണ്ട്.
സിന്ദൂരം വേണ്ട.
ലിപ്സ്റ്റിക് എടുക്ക്.
ചിന്തിച്ചേ.
ആ ലിപ്സ്റ്റിക് വേണ്ട,
ചേച്ചി ശരിക്കും
അതാ അത് കാണിച്ചെടുത്താണ്.
സിന്ദൂരൊക്കെ ഏതായാലും ചേച്ചിടല്ല
സിന്ദൂരം ഇടണ്ടേ? ചേച്ചിയുടെ കെട്ടിയാണ് സിന്ദൂരം ഇടുന്നത്.
പഠിച്ചോനെ
സിന്ദൂരം, മാമനെങ്കിലും കിടക്കട്ടെ എന്നാ
അങ്ങനെ ഇങ്ങനെ.
സിന്ദൂരട്ടെ.
പറഞ്ഞേ.
ചേച്ചി അത് എങ്ങനെ ഇങ്ങനെ ഇപ്പൊ സെറ്റ്.
ഇനിയിപ്പോ സാരി എടുത്ത് കൊടുക്കേണ്ടി വരുമോ? ഇന്ന് മാമന് പിന്നെ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഉണ്ടായല്ലേ,
ആ,
നാളെ.
ശ്രീകൃഷ്ണനാക്കിയാലോ എന്നാല്?
യെസ്.
മയിൽപ്പീലിണ്ടോ?
ആ കത്രിക എടുത്തോണ്ട് വരെ, ആ മാർക്കല്യാണം കൂടി കഴിക്കാം.
ആ താടി കൂടെ വെട്ടാ കുറച്ച്.
ട്രിമ്മറ്
വല്ലാത്തൊരു കമന്റ് ആയിപ്പോയി.
ട്രിമ്മർ കൂടെ എടുത്തോണ്ട് വരും താത്ത.
പൊട്ടത്തിയേ മതി, കുറച്ചും കൂടി ഇട്ടോക്കട്ടെ.
അങ്ങണ്ട എന്നിട്ട് വേണം ലിപ്സ്റ്റിക് ഫുള്ള് തീരാന്.
തീർക്കണ്ട.
ചേച്ചിയുടെ ലിപ്സ്റ്റിക്.
ഈ ലിപ്സ്റ്റിക്കിന് ഈ കളറാലേ?
ചിഞ്ചുട്ടിന് നല്ല ചേർച്ചുണ്ട് ആ കളറ് ലിപ്സ്റ്റിക്.
ഏ
അതെ.
യാ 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 നല്ല ചേർച്ചയാ.
അപ്പൊ മേക്കപ്പ് കഴിഞ്ഞിരിക്കുന്നു.
മുടി കെട്ടിയില്ല.
മുടി കെട്ടണ്ടേ? ബണ്ണ എടുത്തൊടുക്ക്,
മുടി കെട്ടാ, ഞാൻ കെട്ടാ.
ഞാൻ കെട്ടോ പൊട്ടന്മാരിട്ട്.
ബണ്ണ്
ഇതാണ് ഇതാണ്.
ബണ്ണെടുത്തൊടുക്ക്.
അതാ കെടുത്തണ്.
താഴത്താരും വരില്ലേക്കൂലേ?
പഠിച്ചോ.
നമുക്കിവിടെ നല്ല മേക്കപ്പാ.
ആ അമ്മച്ചി വിളിക്കോ.
രണ്ട് പെൺപിള്ളേര് വന്ന് നോക്കി പോയിട്ടോ പോയി.
ഞാൻ ലൈവ് ഒന്ന് പോവല്ലേ?
അമ്പാ.
ഇഷ്ടാ.
ആ ഓളിട്ടോട്ടെ. ഓരോതാ ഒന്ന്.
കുറച്ച് കൂട്ടണം ഇഷാടൊക്കെ.
രണ്ട് കണ്ണുകൂടെ കുത്തിയിട്ടെങ്കിൽ നല്ല പെണ്ണായി.
അതെ. ഞാ നിന്റെ ഏതായാലും ഇവ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു പാട്ട് പാടടി.
പറ്റൂല.
നിന്റെ അടുത്ത് എത്ര പാട്ടുണ്ട് നിന്റോ?
ഓ, ഓളടുത്ത് എത്ര ഉണ്ട്.
ഒരു കണ്ണയും കൂടി
ആ
അയക്ക.
ഇട്ടാലോ? അത് നന്ദുമാമനെ മേക്കപ്പ് ചെയ്യുന്നു.
യെസ്, ചിരിക്ക് ചെയ്.
ഒന്ന് ചിരിച്ചെടുക്ക്.
ഞാൻ പല്ലടിക്ക് ആ വെളുത്ത.
ഈ സുന്ദരികളെ ഇഷ്ടപ്പെടാ.
നല്ല രസമായി
നല്ല രസമുണ്ട്.
ഐസ് ഐസ്.
അമ്മതാ കണ്ണി കാണില്ല, ഞാൻ കൊറേ നോക്കി.
എന്ത് മാമ?
അടുത്തത് നന്ദുമാമൻ.
എനിക്ക്
കണ്ടു വന്ന് കണ്ടു വന്ന് കണ്ടു വന്ന്.
എടി, നിന്റെ അതാ റെഡിയായി കിടന്നു തരുന്നു.
അതാ
തീരെ
സിന്ദൂരം.
തട്ടം കൊണ്ടാ അപ്പൊ ശരിയായി തരാം.
കുഞ്ഞു കുട്ടി എവിടെ?
നോക്കിയാ മതി.
അയ്യോ, ഞാൻ എടുത്തരാ, എന്നൊക്കെ വായിച്ചല്ലേ.
അച്ഛോ,
കുഞ്ഞു കുട്ടി എവിടെ?
നമുക്ക് ശാപം
ചേച്ചിന്റെ കുട്ടി എവിടെ?
ഞാൻ എടുത്തരാ, ഞാൻ എടുത്തരാ.
അയ്യോ, ഈ പാർട്ടി ഉണ്ടില്ല.
അടുത്ത മേക്കപ്പ് ഇതാ നന്ദിനി പശുവിനാണ് കേട്ടോ.
കൂടെ.
നട്ടോ കേട്ടോ.
പ്ലീസ് പ്ലീസ് ജസ്റ്റ് വൺ.
ആ, ഓനെ കണ്ണെഴുതിയാ നല്ല രസമുണ്ടാവും.
സത്യം.
നന്ദുവിന്റെ നന്ദുവിന്റെ കണ്ണെഴുതി കൊടുക്ക്.
വേണ്ട വേണ്ട വേണ്ട.
കണ്ടേ
ഓനാകുമ്പോ കമ്മലൊക്കെ ഉണ്ട്.
ഇത് എന്തൊരു ഇതാ.
കണ്ടേക്കെ
ഐലൈനർ ഇതാ അവിടെ.
ഏത് മാമനാണ് മഞ്ജു പറയണേ?
കണ്ടേ.
ആ, എന്നിട്ട് ഏത് മാമനാണ് മംജ് പറയാ.
എനിക്ക് കണ്ടില്ല, ഞാൻ കണ്ട കൊള്ളാവോ?
അച്ഛനെ
ആ വച്ചാടെ ദാ ഇവിടെ ഉണ്ടാവും ഈ വച്ചാടെ.
എന്താ
അത് പൗഡർ ഇട്ടില്ല.
ശരി.
പൗഡർ ഇടണ്ടേ?
നോക്കട്ടെ,
എല്ലാം ഞാനാ മൊത്തം പൗഡർ.
ഇട്ട്
ഇവിടെ കമ്മച്ചെടുത്തോണ്ട് പോയ.
ഇങ്ങോട്ടേക്ക്. അമ്മേ,
ദീദി പൈസ അരേറെ അരേറെ.
കറക്റ്റ്. എന്താ ചിച്ചിട്ടാ
ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ആരെ ഓർമ്മ വരുന്നു കമന്റ് ചെയ്യണം.
എനിക്ക് മറ്റേ
ആ അമ്മച്ചി വരുന്നു. അമ്മ
കണ്ടാടാ.
ഇവിടെ
ഇങ്ങോട്ട് വരി, നിങ്ങളെ മോന് മോളായിന്.
നിങ്ങളെ ജനിക്കാതെ പോയ മോള്
അങ്ങ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ദേ, ഏ, ടാറ്റ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ.
ചേച്ചി ഒന്ന് എടുക്കണേ.
ആ, ഇതാ അമ്മ വന്ന് നോക്കുന്നുണ്ട് ഗൈസ്.
അതാ
മരിച്ച വീടാണെന്ന് പറയുന്നുണ്ട് ഗൈസ്. ഇവിടെ എൻ്റെ അച്ഛമ്മ മരിച്ച ദുഃഖത്തിലാണ് എല്ലാവരും.
അതാ അടുത്തതാണ് കിടന്നുറക്കണതാ.
അടുത്തതാ കിടന്നു കൊടുക്കുന്നത്. ആ ആ പാറുട്ടി ചെയ്തോട്ടെ.
കണ്ണെഴുതി കൊടുക്ക്.
ഇനി പോസ് പോസ്.
ആ,
ആ, ലിപ്സ്റ്റിക്.
വേണ്ട, അത്രേ വേണ്ട.
ഏ
എന്നാ.
എന്നിട്ട് ഇങ്ങനെ രണ്ടാളിങ്ങനെ ഫൈനലിൽ നിക്കണേ.
അതെ, ആരാണ് ഏറ്റവും ഭംഗിയിൽ മേക്കപ്പ് ചെയ്ത് നോക്കണം.
അമ്പിട്ട് കുമ്പിടാ.
വലിച്ച പൊട്ടി.
വലിച്ചു പൊട്ടിക്കുണ്ട്.
ഇതൊന്ന് നോക്കി ഒരാള്
നന്ദുമാനെല്ലാം ചെയ്തില്ലേ?
സത്യം അല്ലേ?
ഓനെ നല്ലോണം ചേരതാ.
ആ ശരിക്കും പെണ്ണാ വല്ലേ?
എല്ലാത്തിനും അറിയാം ലിപ്സ്റ്റിക് എങ്ങനെ ഇടണം. ഇങ്ങോട്ട് എങ്ങനെ നോക്കി മറ്റോട്
ഏതാ പെണ്ണ്?
ആ,
റീൽസിൽ കാണല്ലേ?
ആ റീൽസില് കാണുന്ന ദൈവത്തിനറിയാം.
അതെ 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 അതെ.
ഏ ആ ഇതെന്തോന്ന് എടുക്കാൻ പോവാ, പൈസ കൊടുക്കുക.
ഈ പൊട്ടത്തിക്ക് അറിയില്ല, ഞാനാണ് ഇട്ടാല്.
ഇനിയിപ്പൊ ഒന്നും
അനില
പൈസ
ഏ
സന്തോഷ്,
പിച്ചട്ട്.
ഇത് കേൾക്കാന്.
നിരഞ്ജന, നിരഞ്ജനന്റെ അമ്മ അതാ അവിടെ ഒന്നിനെ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാണ്.
കേക്കാൻ പുറത്തോ കേക്കാൻ പുറത്തോ.
കുറച്ചെങ്കിലും മാമ അഭിച്ചക്ക
അപ്പൊ മാമ
ശരിക്കും.
അഭിമാനിക്കാതെ
റെഡി.
കണ്ടോ കാര പേജിട്ട്
ലൈക്ക് ചെയ്യൂ അനില.
കൊടുത്തിട്ടുമില്ല, തൊട്ടിട്ടുമില്ല.
സിന്ദൂരിന്റെ മുടി ആരെങ്കിലും മുടി കെട്ടിട്ടാക്ക് സിന്ദൂരടാ.
എക്സൈറ്റഡ്.
അയ്യേ ഐ എന്തോന്ന് സാധനേ.
അതെ.
കൂട്ടുപിരിക്കത് വേണ്ട, ചെറുക്ക പോയായിരുന്നു.
കുട്ടിപ്പിരി കിട്ടോട്ടെ, എനിക്ക് ഏതായാലും കുട്ടിപ്പിരിക.
അല്ലിനാരാടെ കുടുംബ പൊട്ടാര.
അയ്യനെ പറ്റുന്നത് നീ പാർട്ടിയുടെ ചെയ്യണം കേട്ടോ. ആ സത്യം പാർട്ടി നമുക്ക് ചെയ്യണം.
Thank you Anila, like ചെയ്തിട്ടുണ്ടല്ലോ.
ഇവിടെ തന്നെ പൊട്ടുന്നുണ്ട്. ഇവിടെ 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 അല്ലടി, ഇവിടെ കുഞ്ഞുമാമക്കൊക്കെ പൊട്ടുണ്ട് ഇവിടെ. ഈ ഒരു ഭാഗം.
ആ, അവിടെ ഇട്ടാലും മതി. ഇപ്പൊ അസല് കുഞ്ഞുവാവ കിടന്നുറങ്ങണായിട്ടുണ്ട്.
ശ്ശെടാ.
ആ,
മാമന്റെ പൊട്ട് കൊളായി. അങ്ങനെ നോട്ടെ.
അച്ചടാ, പൊട്ട കഥ പരത്തണ നീ.
ലിപ്സ്റ്റിക് ഇടുക അല്ല, എന്തിടുക?
ലിപ്സ്റ്റിക് ഇട്ട്
ബ്ലഷാ? ബ്ലഷ് അല്ല, സിന്ദൂരാ.
ബ്ലഷ് വരണ്ടല്ലോ.
സിന്ദൂര് സിന്ദൂര് ഞാടട്ടെ.
സിന്ദൂരം അങ്ങനല്ലേ, അതാണ്.
ഒന്ന് ഓളിട്ടോട്ടെ ഇനി.
എല്ലാത്തിനും ഇട്ടില്ലേ?
മുടി കെട്ടട്ടെ, മുടി കെട്ടട്ടെ.
ആ, ഓളിട്ടോട്ടെ എന്നിട്ട്.
ഞാൻ പിന്നെ കച്ചർക്ക് നിൽക്കില്ല.
ഞങ്ങക്ക് അതന്നെ നല്ലത്.
ഇതൊരു ക്ലിപ്പുണ്ട്.
നമ്മളിങ്ങനെ
ക്ലിപ്പൊക്കെ ഞാൻ കുത്തു.
ക്ലിപ്പ് ഞാൻ എങ്ങനെ കുത്തട?
ഒന്നത് കണ്ടോ?
അല്ല, നീ
അതിട്ടോട്ടെ, എന്നിട്ട് പിന്നെ ഇടാ. കച്ചറ ഉണ്ടാക്കല്ലേ.
മുണ്ടൂല. മുണ്ടൂല.
ഇനി നിന്റെ ചേച്ചിക്ക് കൊടുത്താളാ.
ഓക്കിടാൻ.
ആഹാ, അടിപൊളി. നന്ദുമാമൻ ഏതായാലും മക്കളൊരു വിധാക്കിണ്ട്.
ഇവിടെ കുറച്ചിട്.
അവിടെ അവിടെ ഇതുണ്ടായിട്ടല്ല അധികം.
ഈ വീഡിയോ കാണുന്നവര് ആരെങ്കിലും ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
ലൈക്ക് ചെയ്യാൻ പറ.
ലൈക്ക് ചെയ്യൂ.
ലൈക്ക് ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും
നമ്മളെല്ലാരും ദയവ് ചെയ്തോട് ചെയ്യാൻ സമ്മതിക്കരുതേ.
മാമനും മക്കളുമാണ് കേട്ടോ അത്.
യാ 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 യാ.
ഐ ശരി, ആടെ ഉണ്ടോ?
താത്ത എന്തായാലും മക്കളില്ലല്ലോ.
മാമന്റെ മക്കളല്ലേ ഇത്.
യാ യാ യാ.
അവിടെ കുത്തിടണ്ട, അവിടെ കുത്തിടണ്ട.
എടി,
ആ ലിപ്സ്റ്റിക് എടുത്ത് തീർത്താൽ ഇന്ന് അവക്ക് സമാധാനം.
ലിപ്പാ എടാ, ലിപ്പാ എടുക്ക്.
ആ ലിബാമിട്ട.
നിന്റെ ചോക്കെ ഞാൻ കൊടുത്തു.
ആ.
ഇതെന്തെന്നാന്നൊക്കെ പറഞ്ഞു കൊടുക്ക്, ഇട്ട് കൊടുക്കണേ.
ഇത് lip balm guys, lip balm.
അടുത്ത ആളെ അങ്ങോട്ട് പോരെ. നിങ്ങളെന്തിനാ അവിടെ നിക്കണേ, മടിച്ച് നിക്കണേ? കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ഒളിച്ച് നിക്കണേ.
ഞാൻ ഞാൻ കാണിച്ചു തരാം.
നമ്മൾ കാണിച്ചിട്ട് എന്നിട്ട് ബാക്കി കാര്യമുള്ളൂ.
ഞാൻ ഞാൻ ഇവിടെ
ഞങ്ങളെ നാച്ചുമോളെ ഒളിച്ച് നിക്കായിരുന്നു കേട്ടോ ഗൈസ്.
അമ്മ ഓ
ഇങ്ങോട്ട് വാ.
നോക്കൂ.
എന്നാ വേണ്ട വേണ്ട. ഇനി ടിനിമോള് വാ, ടിനിമോള് വാ. എന്നെ കാണിക്കൂല, വാ. ഇല്ല ഇല്ല
കാണിക്ക്.
ശ്രീകുട്ടി, ഇല്ല ഇല്ല ശ്രീകുട്ടി വാ. ഇല്ല, ഉറപ്പാ ഉറപ്പാ.
ശ്രീകുട്ടീനെ കാണിക്കേ, ഓള് കുറച്ച് ഫേമസ് ആവട്ടെ.
ആണ്ടക്ക് ഇത്ര ഫേമസ് മതി.
നിന്റെ മൂടി എവിടെ? നിന്റെ മൂടി എവിടെ?
എല്ലാരും ലൈവ് കാണൂ, ലൈവ് കണ്ട് പ്രോത്സാഹിപ്പിക്കൂ.
ഏതിലോ പൊന്നട്ട.
നിന്റെ മൂടി എവിടെ?
ഇവിടുന്ന് കാണല്ലേ ഇരിക്കുന്ന് താഴെ പോയി. ഉം.
ഇവിടെ താത്ത ശരിക്കും അറിയുന്നുണ്ടോ?
ഇല്ല.
അത് ഭാഗ്യം.
താത്തന്നെ മച്ചത് കാണണ്ട. ഞാനും ഞാൻ കണ്ടിന് വീഡിയോ സംസാരിക്കുന്ന മാത്രം കേട്ടോ, എല്ലാരും.
ഇതാ കമന്റ് ഇട്.
ഓക്കെ.
ഓക്കെ, അടിപൊളിയായത്. അയ്യോ, വാറുട്ടിക്ക് തന്നെ കിട്ടി. വാങ്ങി വാറുട്ടീനെ മോത്താക്കി. മതി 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 മതി.
അയ്യോ, ചുണ്ട് വേഷുണ്ട്, ഇത് പോകൂല.
എടാ നോക്കിയാ,
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല തരാം.
ഇതാ വരുന്ന മുഖമൊക്കെ കഴുകി വരുന്നുണ്ട് കേട്ടോ. ഒരു മാമ ഇങ്ങോട്ട് വാ, നോക്കട്ടെ മുഖം എന്തായി നോക്കട്ടെ. കണ്ണ കണ്ണല്ലേ ഓളുള്ള പോയില്ല കേട്ടോ.
അങ്ങോട്ടേക്ക് പോവാ.
കണ്ണാടിയിലൊക്കെ
പൈസ എടുക്കണല്ലോ.
എന്റെ മുഖത്തൊക്കെ
വാറുട്ടീന്റെ മുഖത്ത് മുഴുവനായി.
ഒരു നല്ല
നിങ്ങൾ എഴുതാൻ നോക്കുന്നത്.
ലൈവ്.
സിന്ദൂരുണ്ട് കേട്ടോ, സിന്ദൂരുണ്ട്.
ഹായ് ഹായ് ശ്രേയ.
ഹൈ ശ്രേയ രാഹുൽ.
ഞാൻ പോവായിരുന്നു.
രാഹുലല്ല, ശ്രേയ ശ്രീധർ.
ശ്രേയുള്ളൂ.
ആരാ നടന്നോന്നെ?
അമ്പാ സീൻ.
നല്ല രസമുണ്ട് ചന്തു കാണാന്.
പോയാ.
പോ- എന്താ വിളിച്ചെന്താ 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 വിളിച്ചല്ലോ ഇവർക്ക്.
നിങ്ങളെന്റെ മാനം കളയാനല്ലേ? അതിന്റെ തുണി.
അതിൻ്റെ അമ്മോ.
നിങ്ങളെ കാണിച്ചപ്പോഴേക്ക് മൂന്ന് ലൈക്ക്, ഒന്ന് പ്ലീസ്. ഒരു ഹായ് പറഞ്ഞാൽ മതി, വെറുതെ ഒരു ഹായ് മാത്രം. ഹായ്. ഇത് എൻ്റെ ആൻറ്റീൻ്റെ മോള് പാർവണ മോൾ, ഇത് ശ്രീകുട്ടി മോൾ, ഇത് ടിനു മോൾ. ഇവർക്കൊക്കെ യൂട്യൂബിൽ കാണുന്നതിന് മടിയായിട്ടാ ഗൈസ് ഇങ്ങനെ നിൽക്കുന്നേ. അപ്പം ഞങ്ങൾ വീണ്ടും
എത്ര വ്യൂവേഴ്സ് ഉണ്ട്?
വീണ്ടും വരുന്നതാണ്,
ആരൊക്കെ? ഇജ്ജെങ്ങനെ പറഞ്ഞത്?
അപ്പൊ കാണുന്നവരൊക്കെ like and subscribe ചെയ്യണം.
വീണ്ടും വരുന്നതാണ്. അപ്പം അതുവരെ എല്ലാവർക്കും ബായ്.
ഇൻസ്റ്റയിലിട്ടില്ല.
Tata, Ihu, Anu, hi, bye. Like and subscribe.